എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഒരു ക്രൂശിതരൂപം ചുംബിക്കുമ്പോൾ ഈ ലോകത്തിൽ ശരിക്കും എന്താണ് സംഭവിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് നമ്മുടെ അച്ഛനമ്മമാർ പഠിപ്പിച്ച ഒരു നല്ല ആചാരം മാത്രമാണോ? അതോ നമ്മുടെ ആത്മാവും ക്രൂശിതനായ യേശുവും തമ്മിലുള്ള ആ നിമിഷത്തിൽ അസാധാരണമായ എന്തെങ്കിലും ശക്തി വെളിപ്പെടുന്നുണ്ടോ? ഇന്ന് ഈ വിശുദ്ധ പ്രവൃത്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് പൂർണ്ണമായും മാറ്റുന്ന ചില രഹസ്യങ്ങൾ നമ്മൾ കണ്ടെത്താൻ പോവുകയാണ്. മിക്ക ആളുകളും ഇതിനെ ഒരു ചെറിയ പ്രവൃത്തിയായിട്ടാണ് കാണുന്നത്. എന്നാൽ വിശുദ്ധ തെരേസയ്ക്ക് യഥാർത്ഥ വിശ്വാസത്തോടെ ഒരു ക്രൂശിതരൂപം ചുംബിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് സാധാരണക്കാർക്ക് അറിയാത്ത ചില വെളിപ്പെടുത്തലുകൾ ലഭിച്ചിരുന്നു. ഒരു ക്രൂശിതരൂപം ചുംബിക്കുമ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന് കാര്യങ്ങളല്ല, മറിച്ച് ഒൻപത് അസാധാരണ കാര്യങ്ങളാണ് സംഭവിക്കുന്നതെന്ന് അവൾ മനസ്സിലാക്കി. സ്വർഗത്തിൽ നിന്ന് നമ്മുടെ ആത്മാവിലേക്ക് ഇറങ്ങിവരുന്ന ഒൻപത് ശക്തമായ അനുഗ്രഹങ്ങൾ. ഈ രഹസ്യങ്ങൾ നിങ്ങൾ അറിയുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ആത്മീയ ജീവിതം പൂർണ്ണമായും രൂപാന്തരപ്പെടും. ഇന്ന് അവയെല്ലാം വെളിപ്പെടുത്താൻ പോവുകയാണ്. ആദ്യ മൂന്ന് വെളിപ്പെടുത്തലുകൾ: സംരക്ഷണം, ആശ്വാസം, സന്തോഷം. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, ഒരു ചെറിയ താക്കോലിന് വലിയ വാതിലുകൾ തുറക്കാൻ കഴിയുന്നതുപോലെ ആത്മാർത്ഥമായ സ്നേഹത്തോടെയുള്ള ഒരു ചുംബനത്തിന് സ്വർഗത്തിലെ അനുഗ്രഹങ്ങളുടെ വലിയ വാതിലുകൾ തുറക്കാൻ കഴിയും. വിശുദ്ധ തെരേസ ഇത് നേരിട്ട് അനുഭവിച്ചറിഞ്ഞതാണ്. അവൾ കണ്ട ആദ്യത്തെ മൂന്ന് അത്ഭുതങ്ങൾ. ഒന്ന്, പിശാചുക്കൾ ഭയന്ന് ഓടിപ്പോകുന്നു. വിശുദ്ധ തെരേസ കണ്ടു, അവളുടെ അധരങ്ങൾ കർത്താവിന്റെ തിരുമുറിവുകളിൽ സ്പർശിക്കുമ്പോൾ പിശാച് തീയിൽ സ്പർശിച്ചതുപോലെ ഭയന്ന് ഓടിപ്പോകും. ഇത് ഒരു താൽക്കാലിക പിന്മാറ്റമല്ല, പൂർണ്ണമായ ഭയപ്പാടാണ്. ഇതിനർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ ദുഷ്ടശക്തികളെ പുറത്താക്കുകയും ഒരു പിശാചിനും കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു ദൈവിക സംരക്ഷണ വലയം സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. രണ്ട്, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഉടനടി ആശ്വാസം ലഭിക്കുന്നു. ഓരോ ചുംബനവും മരിച്ചവർക്ക് വേണ്ടിയുള്ള ശക്തമായ പ്രാർത്ഥനയായി മാറുന്നു. ഇത് അവരുടെ വേദന കുറയ്ക്കുകയും നിത്യജീവിതത്തിലേക്കുള്ള അവരുടെ യാത്ര വേഗത്തിലാക്കുകയും ചെയ്യും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കളെക്കുറിച്ച് ചിന്തിക്കൂ. നിങ്ങൾ അവർക്ക് യഥാർത്ഥ സഹായം അയക്കുകയാണ്. മൂന്ന്, മാലാഖമാർ നിങ്ങളുടെ സ്നേഹപ്രവൃത്തി രേഖപ്പെടുത്തുന്നു. വിശുദ്ധ തെരേസ കണ്ടു, സ്വർഗത്തിലെ മാലാഖമാർ ആ സ്നേഹപ്രവൃത്തി നിത്യജീവന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നു. യേശുവിനോടുള്ള നിങ്ങളുടെ ഒരു ചുംബനം പോലും, ഒരു സ്നേഹപ്രകടനം പോലും നഷ്ടപ്പെടുന്നില്ല. അത് നിത്യമായി ദൈവത്തിന്റെ ഓർമ്മയിൽ ഒരു അമൂല്യ സമ്മാനമായി രേഖപ്പെടുത്തുന്നു. അടുത്ത അനുഗ്രഹങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് വിശുദ്ധ തെരേസ നമുക്ക് ഒരു പ്രധാന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളെ തടയുന്ന ചില തെറ്റുകളുണ്ട്. ഇത് നമ്മുടെ ആത്മീയ ജീവിതത്തെ പതിയെ നശിപ്പിക്കുന്ന വിഷം പോലെയാണ്. ഈ വിശുദ്ധ പ്രവൃത്തിയുടെ ശക്തി പിശാചിന് നന്നായി അറിയാം.
അതുകൊണ്ട് അവൻ നമ്മളെ തെറ്റായ രീതിയിൽ ഇത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. സാധാരണയായി സംഭവിക്കുന്ന മൂന്ന് തെറ്റുകൾ ഇതാ. ഒന്ന്, യഥാർത്ഥ വിശ്വാസമില്ലാതെ ഒരു ശീലം പോലെ ചുംബിക്കുന്നത്. ഇതിനെ ഒരു ഒഴിഞ്ഞ ചടങ്ങ്, ഒരു വെറും ഭാഗ്യചിഹ്നം അല്ലെങ്കിൽ അന്ധവിശ്വാസം പോലെ കാണുന്നു. ക്രൂശിതനായ ക്രിസ്തു ഒരു വെറും ഭാഗ്യചിഹ്നമല്ല. നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയും മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത ദൈവപുത്രനാണ് അവൻ. വിശ്വാസവും ബോധവുമില്ലാതെ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ അത് യേശുവിനോട് പുറം തിരിഞ്ഞു നിൽക്കുന്നതിന് തുല്യമാണ്. രണ്ട്, മറ്റുള്ളവരോട് ക്ഷമിക്കാത്ത ഹൃദയത്തോടെ ചുംബിക്കുന്നത്. വിശുദ്ധ തേരേസ ഇത് വിശദീകരിച്ചത് ഇങ്ങനെയാണ്: സഹോദരങ്ങളോട് വൈരാഗ്യം വെച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ മുറിവുകളിൽ സ്നേഹത്തോടെ ചുംബിക്കുക എന്നത് അസാധ്യമാണ്. വിദ്വേഷം നിറഞ്ഞ നിങ്ങളുടെ ഹൃദയം ഒരു ഓട്ടപാത്രം പോലെയാണ്. എത്ര അനുഗ്രഹങ്ങൾ ഒഴുകി വന്നാലും അതിലൂടെയെല്ലാം അത് ചോർന്നു പോകും. മൂന്ന്, വിശ്വാസത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ ജീവിതത്തിൽ വെച്ചു പുലർത്തുന്നത്. ഇത് പാപത്തെക്കുറിച്ച് സംസാരിക്കുന്ന പാട്ടുകളോ മതത്തെ ആക്രമിക്കുന്ന പുസ്തകങ്ങളോ ക്രിസ്തുവിനോട് ബന്ധമില്ലാത്ത ചിത്രങ്ങളോ ചിഹ്നങ്ങളോ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന സൗഹൃദങ്ങളോ ആകാം. നിങ്ങളുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ ക്രൂശിത രൂപത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രതീക്ഷിക്കാൻ കഴിയില്ല. അടുത്ത മൂന്ന് വെളിപ്പെടുത്തലുകൾ: കരുണ, ശക്തി, മാതാവിന്റെ മാധ്യസ്ഥം. വിശുദ്ധ തേരേസ നമുക്ക് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ചില പ്രത്യേക വഴികളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. നാല്, യേശുവിന്റെ തിരുഹൃദയം ചലിക്കുകയും പ്രത്യേക അനുഗ്രഹങ്ങൾ വർഷിക്കുകയും ചെയ്യും. ഓരോ ചുംബനവും ദൈവിക നിധികൾ തുറക്കുന്ന ഒരു സ്വർണ്ണ താക്കോലാണെന്ന് വിശുദ്ധ തേരേസ പറഞ്ഞു. നിങ്ങൾ ഒരു ക്രൂശിതരൂപം വിശ്വാസത്തോടെ ചുംബിക്കുമ്പോൾ യേശുവിന്റെ ഹൃദയം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക സ്നേഹത്താൽ ചലിക്കുകയും നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കൃത്യമായ പരിഹാരങ്ങളും സഹായങ്ങളും നൽകുകയും ചെയ്യും. അഞ്ച്, നിങ്ങളുടെ ആത്മാവിന് വരാനിരിക്കുന്ന പ്രലോഭനങ്ങളെ ചെറുക്കാനുള്ള ശക്തി ലഭിക്കുന്നു. ഓരോ ചുംബനവും ഒരു ദൈവിക പരിച പോലെയാണ്. അത് ദിവസം മുഴുവൻ നിങ്ങളെ അനുഗമിച്ച് പിശാചിന്റെ കെണികളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കും. ഓരോ ദിവസവും നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ക്രൂശിതരൂപം ചുംബിക്കുന്നതിനെക്കുറിച്ച് ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ആറ്, പരിശുദ്ധ കന്യകാമറിയം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി മാധ്യസ്ഥം വഹിക്കുന്നു. കുരിശിൻ ചുവട്ടിൽ നിന്ന നമ്മുടെ മാതാവ് തന്റെ പുത്രന്റെ കുരിശിനെ ബഹുമാനിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകമായി മാധ്യസ്ഥം വഹിക്കുന്നു. ഓരോ തവണയും നിങ്ങൾ സ്നേഹത്തോടെ ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ ദൈവത്തോട് നിങ്ങൾക്കായി ധാരാളം അനുഗ്രഹങ്ങൾ ചോദിക്കുന്നു. അവസാന മൂന്ന് വെളിപ്പെടുത്തലുകൾ: പാപമോചനം, അത്ഭുതങ്ങൾ, നിത്യവിധി. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും ശക്തവും അസാധാരണവുമായ മൂന്ന് വെളിപ്പെടുത്തലുകളാണ്. നിങ്ങളുടെ നിത്യവിധി പോലും മാറ്റാൻ കഴിവുള്ളവയാണിവ. ഏഴ്, നിങ്ങൾക്കും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കും ഭാഗികമായ പാപമോചനം ലഭിക്കുന്നു. ഓരോ ചുംബനവും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് പാപമോചനം നേടിക്കൊടുത്ത് സ്വർഗത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നു. എട്ട്, അത്ഭുതങ്ങൾ സാധ്യമാകും. നിരന്തരമായ വിശ്വാസത്തോടെയുള്ള ഈ പ്രവൃത്തിക്ക് അസാധ്യമായ കാര്യങ്ങൾ പോലും നേടാൻ കഴിയും.
തുടർച്ചയായി വീഴുന്ന ഒരു തുള്ളി വെള്ളത്തിന് കഠിനമായ പാറയെപ്പോലും തുളയ്ക്കാൻ കഴിയുന്നതുപോലെ ക്രൂശിത രൂപത്തിലെ നിരന്തരമായ ഒരു ചുംബനം ഏറ്റവും കഠിനമായ ഹൃദയത്തെയും മാറ്റാൻ, വലിയ രോഗങ്ങളെ സുഖപ്പെടുത്താൻ, ഏറ്റവും സങ്കീർണമായ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിവുള്ളതാണ് എന്ന് വിശുദ്ധ തേരേസ എഴുതി. ഒൻപത്. മരണസമയത്ത് ഇത് നിങ്ങളുടെ നിത്യവിധി മാറ്റാൻ കഴിയും. ഒരു ഭക്തനായ വ്യക്തിയുടെ മരണസമയം വിശുദ്ധ തേരേസ കണ്ടു. ആ ആത്മാവ് ശരീരത്തെ വിട്ടു പോകുമ്പോൾ യേശു തന്നെ ആ ആത്മാവിനെ സമീപിച്ചു ഈ വാക്കുകൾ പറഞ്ഞു: പ്രിയപ്പെട്ട ആത്മാവേ, നീ എന്റെ കുരിശിൽ നൽകിയ ഓരോ ചുംബനവും ഞാൻ ഓർക്കുന്നു. ഇപ്പോൾ നിത്യജീവന്റെ ചുംബനം നൽകാൻ എന്റെ ഊഴമാണ്. തുടർന്ന് ആ ആത്മാവിനെ ശുദ്ധീകരണ സ്ഥലത്തിലൂടെ കടന്നു പോകാതെ നേരെ പറുദീസയിലേക്ക് സ്വീകരിക്കുന്നതും വിശുദ്ധ തേരേസ കണ്ടു. നിങ്ങൾ നൽകുന്ന ഓരോ ചുംബനവും ക്രിസ്തു സൂക്ഷിച്ചു വെക്കുന്ന അമൂല്യ നിധികളാണ്. ഈ ആത്മീയ നിധി നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു വിശുദ്ധയാകാനോ വെളിപാടുകൾ ലഭിക്കാനോ നിങ്ങൾ കാത്തു നിൽക്കേണ്ടതില്ല. ഒരു ക്രൂശിത രൂപവും യേശുവിനെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഹൃദയവും മാത്രം മതി. ഈ വിശുദ്ധ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല ശീലമാക്കാൻ ഞാൻ നിങ്ങളെ ആത്മാർത്ഥമായി ക്ഷണിക്കുന്നു. നിങ്ങളുടെ പോക്കറ്റിലോ ബാഗിലോ കാറിലോ എവിടെയും ഒരു ക്രൂശിത രൂപം സൂക്ഷിക്കുക. രാവിലെ ഉണരുമ്പോൾ അതിനെ ചുംബിച്ച് ദിവസത്തേക്ക് സംരക്ഷണം ചോദിക്കുക. പേടിയുള്ളപ്പോഴും പ്രലോഭനം വരുമ്പോഴും ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കേണ്ടി വരുമ്പോഴും നിങ്ങൾ സ്നേഹിക്കുന്ന ആർക്കു വേണ്ടിയെങ്കിലും പ്രാർത്ഥിക്കുമ്പോഴും അതിനെ ചുംബിക്കുക. നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ അവരെയും ഇത് പഠിപ്പിക്കുക. നിങ്ങൾ ക്രൂശിത രൂപത്തിന് നൽകുന്ന ഓരോ ചുംബനവും ക്രിസ്തുവിന്റെ അനന്തമായ സ്നേഹവുമായുള്ള ഒരു യഥാർത്ഥ കണ്ടുമുട്ടലാകട്ടെ. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ഇത് നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും പങ്കിടുക. ഒരുപക്ഷെ ഇപ്പോൾ ഈ വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടായിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ആത്മീയ വിഷയങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.